നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 5 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനായ 8000 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിനും എത്തിച്ചേരാനുള്ളത്. കുടിശ്ശിക വന്ന പെൻഷൻ തുക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യുന്നതിനായി അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നും ഇതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ആവശ്യമുന്നയിച്ചുകൊണ്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഫെബ്രുവരി 13-ന് കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഫെബ്രുവരി 2-ന് നടക്കാൻ പോകുന്ന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുമെന്ന് നവകേരള സദസ്സിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ പെൻഷൻ തുക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാൻ സർക്കാർ സഹകരണ സംഘങ്ങളിൽ നിന്നടക്കം വായ്പ സ്വീകരിക്കാനും സെസ് പിരിവും ആരംഭിച്ചു. കൂടാതെ അംഗനവാടി പ്രവർത്തകരുടെ വേതനം 1000 രൂപ വരെ ഉയർത്തിയതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 10 വർഷത്തിനു മുകളിൽ സേവന കാലാവധിയിലുള്ള അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം 1000 രൂപ വർദ്ധിപ്പിച്ചു. മറ്റുള്ളവരുടെ വേതനത്തിൽ 500 രൂപ കൂടും. 60,232 പേർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭ്യമാകുക എന്നും ധനമന്ത്രി വ്യക്തമാക്കി. നിലവിൽ വർക്കർമാർക്ക് പ്രതിമാസം 12,000 രൂപയും ഹെൽപ്പർമാർക്ക് 8000 രൂപയുമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ പുതുക്കിയ വേതനത്തിന് അർഹതയുണ്ടാകും. ഇരു വിഭാഗങ്ങളിലുമായി 44,737 പേർക്ക് വേതനത്തിൽ 1000 രൂപ അധികം ലഭിക്കും. 15,495 പേർക്ക് 500 രൂപയുടെ വേതന വർധനയുമുണ്ടാകും. സംസ്ഥാനത്ത് 258 ICDSുകളിലായി 33,115 അംഗനവാടികളാണ് പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.